MAVOOR media news ടൈമിലേക്ക് ഏവർക്കും സ്വാഗതം.
മുക്കം. പ്രശസ്ത മാപ്പിളക്കവിയും ചേന്നമംഗലൂർ ഇസ്ലാഹിയ കോളേജ് പൂർവാധ്യാപകനുമായിരുന്ന യു.കെ. അബൂ സഹ്ലക്ക് സംഗീതസ്മൃതി ഒരുക്കി പൂർവ വിദ്യാർത്ഥികൾ. ഇസ്ലാഹിയ college Chennamangallur old students association ഇക്കോസ ആണ് അനുസ്മരണ സംഗമം സംഘടിപ്പിച്ചത്. 1960-കൾ മുതൽ സ്ഥാപനത്തിൽ പഠിച്ച പൂർവ വിദ്യാർത്ഥികളുടെ ഗാനാലാപന മത്സരം, അക്കാദമിക് സെമിനാർ, ബാച്ച് സംഗമം, യു.കെ. ഇശൽരാവ് എന്നിവ നടന്നു. അക്കാദമിക് സെമിനാർ മാധ്യമം media one group editor O Abdurahiman ഉദ്ഘാടനം ചെയ്തു. ഇസ്ലാഹിയ അസോസിയേഷൻ പ്രസിഡന്റ് കെ സുബൈർ അധ്യക്ഷത വഹിച്ചു. പി.ഡി. കുഞ്ഞാലി, ഫൈസൽ എളേറ്റിൽ, ഡോക്ടർ ജമീൽ അഹമ്മദ് എന്നിവർ വിഷയം അവതരിപ്പിച്ചു. Professor K P. Kamaluddin, IPH assistant director K D. Hussain, Raziya Chalakkal, E Basheer, U K. Abdul Salam എന്നിവർ സംസാരിച്ചു. യു.കെ. സഹ്ല, യു.കെ. ഹംദ എന്നിവർ ഗാനം ആലപിച്ചു. ഇക്കോസ ജനറൽ സെക്രട്ടറി ഷെബിൻ മെഹബൂബ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി സലീന റഹ്മാൻ നന്ദിയും പറഞ്ഞു. ഇർഫാൻ മുഹമ്മദ് ഖിറാഅത്ത് അവതരിപ്പിച്ചു. ബാച്ച് സംഗമത്തിൽ ഇക്കോസ പ്രസിഡന്റ് ഡോക്ടർ സി.പി. ഷഹീദ് റംസാൻ അധ്യക്ഷത വഹിച്ചു. ഒ.പി. അബ്ദുൽ സലാം മൗലവി, ഒ അബ്ദുള്ള, കെ.സി. അബ്ദുൽ ലത്തീഫ്, എ റഹ്മത്തുന്നീസ, പി അബ്ദുൽ ഹക്ക്, കെ സുബൈദ തുടങ്ങിയവർ സംസാരിച്ചു. സമാപന ചടങ്ങിൽ അബ്ദുസഹ്ലയുടെ പാട്ടുകൾ കോർത്തിണക്കി ജാബിർ സുലൈമാനും സംഘവും നയിച്ച യു.കെ. ഇശൽരാവ് അരങ്ങേറി. വി.പി. ഷൗക്കത്തലി ആമുഖവും വി.കെ.എം. അഷ്ഫാഖ് നന്ദിയും പറഞ്ഞു.
വെളിച്ചം തിങ്ങി സ്ത്രീകളായ ഞങ്ങളെ മനുഷ്യ
ഒളിദീപം തിരുനബി സല്ലല്ലാഹു 3 കൊല്ലക്കാലം വിസ്തരിച്ചു കാട്ടിയ വ്യവസ്ഥിതി
ഒന്നാകെ നോക്കി നിൽക്കെ ഈ പകലിൽ
കൊല ചെയ്തു.
അവകാശവും ഉണ്ടെന്ന്
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.